നീ വേഗം മുത്തച്ഛൻ്റെ കൂടെ പോ, എല്ലാം നന്നായി ചെയ്യണം. ശർമിള അവളെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ പറഞ്ഞു. അനന്യയ്ക്ക് ലഭിച്ച ഈ അവസരം ഒരു വരദാനമായിട്ടാണ് ശർമിള കണ്ടത്. മുത്തച്ഛ, നമ്മൾ എങ്ങനെയാ പോകുന്നത്? ഒരു കാറിലോ അതോ ഞാൻ എന്റെ കാർ എടുക്കണോ? അനന്യ ചോദിച്ചു. അനന്യയുടെ ശബ്ദത്തിൽ തന്നെ അവളുടെ ഉള്ളിൽ എത്രത്തോളം സന്തോഷമുണ്ടെന്ന് വ്യക്തമായിരുന്നു. അഭിനവ് കുറച്ചപ്പുറത്തായി അവളെ പുഞ്ചിരിയോടെ നോക്കി നിന്നു. ചിരിക്കുമ്പോഴാണ് അനന്യ കൂടുതൽ സുന്ദരിയായിരിക്കുന്നതെന്ന് അവന് തോന്നി. നമുക്ക് വെവ്വേറെ കാറിൽ പോകാം മോളെ. കോൺട്രാക്ട് ഒപ്പിട്ട് കഴിഞ്ഞാ ഉടനെ നീ നിന്റെ ഓഫീസിലേക്ക് പോകേണ്ടി വരും. എനിക്കിത് കഴിഞ്ഞിട്ട് വേറെ ഒരു ജോലി കൂടെയുണ്ട്. അപ്പൊ വെറുതെ നിന്റെ സമയം കൂടി വേസ്റ്റാക്കണ്ടല്ലോ. ഹരിദേവൻ അനന്യയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു. അതിനുശേഷം അവർ പ്രോട്ടോൺ പബ്ലിക്കേഷൻസുമായിട്ടുള്ള ഡീലിനെ പറ്റിയുള്ള വിവരങ്ങൾ സംസാരിച്ചു. ആഹാരം കഴിച്ച ശേഷം അദ്ദേഹം അവിടെ നിന്ന് പുറത്തേക്ക് പോയി. അനന്യയും അദ്ദേഹത്തിന്റെ പിന്നാലെ പോയി. അഭിനവും അവരെ പിന്തുടരാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് എതിർ ദിശയിൽ നിന്നും അവിടുത്തെ ചില വേലക്കാരികൾ വരുന്നത് കണ്ടത്. അവർ അഭിനവിന് നമസ്കാരം പോലും പറയാതെ നേരെ അകത്തേക്ക് നടന്നു. അതിലൊരു ജോലിക്കാരി അഭിനവിനെ തിരിഞ്ഞൊന്ന് നോക്കി. കണ്ടോടി, അയാൾ ഇട്ടിരിക്കുന്നത് പോലും അനന്യ മേഡം വാങ്ങിക്കൊടുത്ത ഡ്രസ്സാണ്. ഇത്രയും ഗതികെട്ടവനെ കല്യാണം കഴിക്കാൻ മാഡത്തിന് എന്തിന്റെ കേടായിരുന്നു? ജോലിക്കാരികൾ ഒരാൾ പറഞ്ഞു. നിർത്തടി, എപ്പോഴും ഇങ്ങനെ അനന്യ മാഡത്തിന്റെ ഭർത്താവിനെ കളിയാക്കരുത്. ഇത്രയും നാൾ അയാൾ ഒരു ഗതികെട്ടവനൊക്കെ ആയിരുന്നിരിക്കാം, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ. മറ്റൊരു വേലക്കാരി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. നിനക്കെന്താടി അങ്ങേരെ പേടിയാണോ? അയാളെ ഒന്നും ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ വീട്ടിലുള്ള സ്ഥാനം പോലും അയാൾക്ക് മാഡം കൊടുത്തിട്ടില്ല. ഇത്രയും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവരെല്ലാവരും അകത്തേക്ക് പോയി. അഭിനവ് അവരുടെ സംസാരം കേട്ടുവെങ്കിലും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഇതിനൊക്കെ പ്രതികരിക്കാൻ നിന്നാ പിന്നെ അതിനെ നേരം കാണൂ. അവൻ തന്റെ കാറിനടുത്തേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞ് അഭിനവ് ഓഫീസിലെത്തി. അവൻ അകത്തേക്ക് കടന്നതും ആദ്യം കണ്ടത് ജെന്നിഫറിനെയാണ്. ജെനിയുടെ കണ്ണുകൾ അഭിനവിൽ പതിഞ്ഞതും അവൾ മടിച്ചുകൊണ്ട് വരുത്തി തീർത്ത പുഞ്ചിരിയോടെ പറഞ്ഞു, Good morning Abhinav sir. Abhinav അത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് തിരിച്ചും വിഷ് ചെയ്തു, ഗുഡ് മോർണിംഗ്. പിന്നെ അവൻ തന്റെ ക്യാബിനിലേക്ക് നടന്നു. ജെനിഫർ ഇന്ന് തന്നോട് അത്യാവശ്യം മര്യാദയ്ക്കാണല്ലോ പെരുമാറിയതെന്ന് അഭിനവ് ഓർത്തു. അവൻ തന്റെ ജോലികളിലേക്ക് കടന്നു. പെട്ടെന്നാണ് അവന്റെ ഫോൺ റിങ് ചെയ്തത്. അലീനയുടെ കോളാണെന്ന് കണ്ട് ഉടനെ അവൻ ഫോൺ എടുത്തു. ഹലോ നന്ദിത. നന്ദിതയല്ല, അലീന. 4 മണിക്ക് മുമ്പ് നീ ഫ്രീ ആകുമെന്ന് ചോദിക്കാനാണ് ഞാൻ വിളിച്ചത്. നിന്നെ കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ എൻ്റെ ആളുകളെ അയക്കാം. പിന്നീട് അയാൾ നിന്നെ തിരികെ കൊണ്ടുവിടുകയും ചെയ്യും, അലീന പറഞ്ഞു. അഭിനവ് അവളുടെ വാക്കുകൾ കേട്ട് ഒരു നിമിഷം ആലോചിച്ചു. ശരി, ഓക്കെ, ഒടുവിൽ അവൻ പറഞ്ഞു. അതിനുശേഷം അടുത്ത 3 മണിക്കൂർ അഭിനവ് തന്റെ ഓഫീസിൽ ജോലി മനസ്സില്ലാ മനസ്സോടെ ചെയ്തു. കുറച്ചു കഴിഞ്ഞ് ലഞ്ച് സമയമായി. അഭിനവ് എഴുന്നേറ്റ് നേരെ ക്യാൻറ്റീനിലേക്ക് പോയി. അവിടെ അഭിനവിനൊപ്പം മറ്റു പലരും ഉച്ചഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു. അവിടെ ഇരുന്നവരുടെ കണ്ണുകൾ അഭിനവിൽ തന്നെയായിരുന്നു. ആഹാരം കഴിക്കുന്നത് പോലും നിർത്തി അവരെല്ലാം അഭിനവിനെ നോക്കിയിരുന്നു.
എന്നാൽ അഭിനവ് ആരെയും തിരിഞ്ഞു നോക്കിയില്ല. അവൻ താൻ ഓർഡർ ചെയ്ത ഭക്ഷണം കഴിക്കാൻ കൗണ്ടറിലേക്ക് പോയി. നോക്കടി, ഈ ചെക്കനിന്ന് വൈകിയാ വന്നത്. ഇവനിവിടെ ഓഫീസ് അസിസ്റ്റന്റ് ജോലിയാ ചെയ്യുന്നേ. പക്ഷെ ഇവനെന്തോ വലിയ സാറാണെന്ന് അവന്റെ ഭാവം. തോന്നുന്ന സമയത്താ വരവും പോക്കും. ഒരു പെൺകുട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അഭിനവിന്റെ പിന്നിൽ ക്യൂ നിൽക്കുകയായിരുന്നു. അഭിനവ് അവളുടെ വാക്കുകൾ കേട്ട് തിരിഞ്ഞവളെ നോക്കി. എന്നാൽ കൂടെ ഉണ്ടായിരുന്നവളോട് സംസാരിക്കുന്ന തിരക്കിലായതിനാൽ അവൾ അഭി അവളെ നോക്കുന്നത് കണ്ടില്ല. ജെനിഫർ മാഡം വിക്രം സാറിനോട് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാ തോന്നുന്നേ. അല്ലെങ്കിൽ ഇയാളെ ഇന്ന് തന്നെ ഇവിടുന്ന് പുറത്താക്കിയേനെ. ആവശ്യത്തിനും അനാവശ്യത്തിനും സ്ട്രിക്റ്റായ ആ ജെനിഫർ മാഡത്തിന് ഇവന്റെ കാര്യത്തിൽ മാത്രം എന്തു പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അവൾ വീണ്ടും പറഞ്ഞു. അഭിനവ് അവൾ പറയുന്നത് കേട്ടു. എങ്കിലും ഒന്നും മറുപടി പറഞ്ഞില്ല. അവൻ മനസ്സിൽ ചിരിക്കുകയായിരുന്നു. അല്പസമയത്തിനകം അവൻ ഭക്ഷണമെടുത്ത് മേശയിൽ പോയിരുന്നു. അവൻ ആരോടും സംസാരിക്കാൻ ആഗ്രഹിച്ചില്ല. പക്ഷേ അപ്പോഴേക്കും ആ പെൺകുട്ടികൾ അവന്റെ കുറച്ചപ്പുറത്തുള്ള ടേബിളിൽ വന്നിരുന്നു. എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ജെനിഫർ മാഡം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അന്നൊരു ദിവസം ഞാൻ വെറും ഒരു 2 മിനിറ്റ് വൈകിയപ്പോ എന്നെ പിരിച്ചുവിടുമെന്ന് വരെ ഭീഷണിപ്പെടുത്തിയ കക്ഷിയാ. പക്ഷേ ഇയാൾ ഇന്ന് 2 മണിക്കൂറാ വൈകിയത്. എന്നിട്ടും മാഡം ഒന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ. രണ്ടാമത്തെ പെൺകുട്ടി പറഞ്ഞു. ഹാ, വിക്രം സാർ അറിയുന്നതുവരെയുള്ളൂ ഇവരുടെയൊക്കെ ഈ കള്ളക്കളി. സാർ അറിഞ്ഞാൽ ഇവനെ ഇവിടുന്ന് കറിവേപ്പിലെടുത്ത് കളയുന്നത് പോലെ കളയും. അഭിനവ് ഇതെല്ലാം കേട്ടുകൊണ്ട് മിണ്ടാതെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. പെട്ടെന്നാണ് ആരോ അവന്റെ അരികിൽ വന്ന് നിൽക്കുന്നത് പോലെ അവന് തോന്നിയത്. നീ ഇവിടെ ഓഫീസ് അസിസ്റ്റന്റ് ജോലിയാണോ ചെയ്യുന്നത്? ശബ്ദം കേട്ട് അഭിനവ് തലയുയർത്തി നോക്കി. അവന്റെ കൂടെ കോളേജിൽ പഠിച്ചിരുന്ന യാമിനിയായിരുന്നു അത്. യാമിനി മുമ്പ് എപ്പോഴോ ഈ ഓഫീസിൽ ജോലി ചെയ്തിരുന്നു എന്ന് അഭിനവ് കേട്ടിട്ടുണ്ട്. അതിനുശേഷം എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി താൽക്കാലികമായി ലീവ് എടുത്തു പോയി എന്നറിഞ്ഞു. പക്ഷേ റീയൂണിയനിൽ വെച്ച് കണ്ടപ്പോഴും അവൻ ഇവിടെയാണ് ജോലി ചെയ്തതെന്ന് പറഞ്ഞപ്പോഴും അവൾ ഇതേപ്പറ്റി ഒന്നും പറഞ്ഞിരുന്നില്ല. വെറും ഒരു ഓഫീസ് അസിസ്റ്റന്റിന്റെ ജോലി വെച്ച് നീ എങ്ങനെയാ റീയൂണിയൻ അത്ര വലിയൊരു ബില്ലൊക്കെ പേ ചെയ്തത്? യാമിനി അവനോട് ചോദിച്ചു. എന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നീയല്ലേ വേൾഡ് ടൂറൊക്കെ പോവാണെന്ന് പറഞ്ഞത്? എന്നിട്ടെന്ത് പറ്റി, പോയില്ലേ? അഭിനവന്റെ വാക്കുകൾ കേട്ട് യാമിനി ഒരു നിമിഷം സ്തബ്ധയായി. അവളുടെ തൊണ്ട വരണ്ടു. സത്യത്തിൽ അന്ന് എല്ലാവരുടെയും മുന്നിൽ വലിയ ആളാവാൻ വേണ്ടി തട്ടിവിട്ടതായിരുന്നു വേൾഡ് ടൂറിന്റെ കാര്യമൊക്കെ. അഭി അത് ഓർത്ത് ചോദിക്കുമെന്ന് അവൾ കരുതിയില്ല. വേൾഡ് ടൂറിന് പോയില്ലെങ്കിലും നിന്നേക്കാൾ ഉയർന്ന പോസ്റ്റിലാ ഞാനിവിടെ ജോലി ചെയ്യുന്നത്. ഇത് കേട്ട് അഭിനവിന് ചിരി വന്നു. അവൻ ഒരു വെള്ളരിക്കാ കഷ്ണം എടുത്ത് കടിച്ചുകൊണ്ട് അവളെ നോക്കി. അപ്പോ അന്ന് നീ കള്ളം പറഞ്ഞതായിരുന്നോ? അഭിനവ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, നീ എന്നെ കളിയാക്കാണല്ലേ? ചുറ്റും ഒന്ന് നോക്ക്, എത്ര പേരാ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നതെന്ന് കണ്ടില്ലേ? ഏതെങ്കിലും ഒരുത്തൻ നിന്റെ കൂടെ വന്നിരുന്ന് കഴിച്ചോ? ഇല്ലല്ലോ. അപ്പൊ അവർക്കൊക്കെ നിന്നെ അത്രേ വിലയുള്ളൂ. പാവമല്ലേ എന്ന് കരുതി ഞാൻ അടുത്ത് വന്നപ്പോ എന്നെ കളിയാക്കുന്നു, ഇഡിയറ്റ്. അഭിനവ് മറുപടി പറഞ്ഞില്ല. അവൻ യാമിനിയെ അവഗണിച്ച് നിശബ്ദമായി ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഇത് കണ്ട് യാമിനിക്ക് ദേഷ്യം വന്നു.
ഈ അഹങ്കാരം നിനക്ക് പണിയായി തീരൂ അഭിനവ്, അവൾ പകയോടെ പറഞ്ഞു. അതിനുശേഷം യാമിനി മറ്റൊരിടത്ത് പോയിരുന്നു. യാമിനി പിണങ്ങിപ്പോയതൊന്നും അഭിനവിന് ബാധിച്ചില്ല. അവൻ വീണ്ടും തന്റെ ക്യാബിനിൽ വന്ന് ബാക്കി ജോലികൾ തീർക്കാൻ തുടങ്ങി. ജോലി തിരക്കിനിടയിൽ സമയം പോയത് അവൻ അറിഞ്ഞില്ല. 4 മണിയായി. അലീനയിൽ നിന്ന് പിന്നീട് ഒരു ഫോൺ കോളും വന്നില്ല. പക്ഷേ അലീന തന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ ആരെയെങ്കിലും അയക്കുമെന്ന് അഭിനവിന് അറിയാമായിരുന്നു. അങ്ങനെ അഭിനവ് തന്റെ ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് വന്ന് ലോബിയിലെത്തി. ലോബിയിൽ അവനെ കൂടാതെ മറ്റ് 2-3 പേരുണ്ടായിരുന്നു. അഭിനവ് ആരെയും ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടന്നു. അപ്പോഴാണ് പിന്നിൽ ഒരു ശബ്ദം അവൻ കേട്ടത്. നിങ്ങൾക്ക് ഈ അഭിനവന്റെ ഹിസ്റ്ററി അറിയാവോ? ഒന്നാം നമ്പർ പൊട്ടനാണവൻ. ഇവൻ ചായക്കടയിൽ പാത്രം കഴുകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ പോലും കയ്യിൽ പണം കാണത്തില്ല. എന്നിട്ട് വല്ലയിടത്തും തെണ്ടിത്തിരിഞ്ഞ് കിട്ടുന്ന ചില്ലറ കൊണ്ട് ഒരു പാക്കറ്റ് ബ്രെഡ് മേടിക്കും. എന്നിട്ട് രാവിലെ ബ്രെഡ്, ഉച്ചയ്ക്ക് ബ്രെഡ്, രാത്രി ബ്രെഡ്. ഭിക്ഷക്കാരെക്കാളും കഷ്ടമായിരുന്നു ഇവന്റെ കാര്യം. അഭിനവ് ആ ശബ്ദം തിരിച്ചറിഞ്ഞു. അത് യാമിനിയുടെ ശബ്ദമായിരുന്നു. അവൾ ഓഫീസിലുള്ള സ്റ്റാഫുകളോട് അഭിയെക്കുറിച്ച് മോശമായി സംസാരിക്കുകയായിരുന്നു. അവരും തിരിച്ച് ഓരോന്ന് പറഞ്ഞ് അഭിയെ കളിയാക്കുകയും യാമിനി പറയുന്ന കഥകൾ ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. താൻ ഇങ്ങനെ ചെയ്താൽ അഭി തന്നോട് ദേഷ്യപ്പെടും എന്ന് യാമിനി കരുതി. അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാനും അവനെ ഒരു പ്രശ്നക്കാരനായി ചിത്രീകരിക്കാനുമായിരുന്നു അവളുടെ പ്ലാൻ. അങ്ങനെ ഒരു ഇമേജ് കിട്ടിയാൽ അവന് ജോലി നഷ്ടമാകും എന്ന് യാമിനിക്കറിയാമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അഭിനവ് ഒരു നിമിഷം യാമിനിയെ നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെ ലിഫ്റ്റിലേക്ക് നടന്നു. തന്റെ പദ്ധതി പരാജയപ്പെട്ടപ്പോൾ യാമിനിക്ക് അസ്വസ്ഥത തോന്നി. അവൾ ദേഷ്യത്തോടെ പിറുപിറുത്തു, ഞാൻ നിന്നെ വിടില്ല അഭിനവ്. അവളും അവന്റെ പിന്നാലെ തന്നെ കൂടി. അഭി കയറിയ ഉടനെ ലിഫ്റ്റ് താഴേക്ക് പോയതുകൊണ്ട് യാമിനിക്ക് സ്റ്റെയർ കേസിലൂടെ ഇറങ്ങേണ്ടി വന്നു. അഭി താഴെ പാർക്കിംഗ് ഏരിയയിലേക്കാണ് പോയതെന്ന് അവൾക്ക് മനസ്സിലായി. അവളും അവന്റെ പുറകെ അവിടേക്ക് ചെന്നു. അപ്പോഴാണ് അഭിനവിന്റെ ഫോണിൽ ഒരു മെസ്സേജ് വന്നത്. അലീന അവനെ കൂട്ടിക്കൊണ്ടുവരാനായി ഏൽപ്പിച്ചിരുന്ന കാറിന്റെ ഡീറ്റെയിൽസ് ആയിരുന്നു ആ മെസ്സേജിൽ. ആ കാർ ഓഫീസിന്റെ പാർക്കിംഗ് ഏരിയയിൽ അഭിനവനെ കാത്ത് കിടക്കുകയായിരുന്നു. അഭിനവ് ആദ്യം അവിടെ എല്ലാം ഒന്ന് കണ്ണോടിച്ചു. കുറച്ചകലെയായി ഒരു വിലയേറിയ കാർ നിൽക്കുന്നത് അവൻ കണ്ടു. കാറിന്റെ ഡ്രൈവർ കാറിന് പുറത്തു നിൽക്കുകയാണ്. അഭിനവ് വരുന്നത് കണ്ടതും അയാൾ ഉടനെ കാറിന്റെ വാതിൽ തുറന്ന് അവനോട് പറഞ്ഞു, പ്ലീസ് കിറ്റിൻ സാർ. പിന്നിൽ നിന്ന് വന്ന യാമിനി ഇതെല്ലാം കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഒരു ഡ്രൈവർ വിലയേറിയ ഒരു കാറിന്റെ വാതിൽ തുറന്നു നിൽക്കുന്നു, അതും അഭിനവിന് വേണ്ടി. യാമിനിക്കിത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൾക്ക് അഭിനവിനെ അങ്ങനെ കണ്ടപ്പോൾ സംശയം തുടങ്ങി. അഭിനവ് കാറിൽ കയറി. അവന്റെ കണ്ണുകൾ യാമിനിയുടെ മുഖത്ത് പതിഞ്ഞു. അത്ഭുതത്തോടെ അവനെ നോക്കി നിൽക്കുകയായിരുന്നു യാമിനി. ഡ്രൈവർ അഭിനവിനോട് ചോദിച്ചു, സാർ, ഞാൻ മ്യൂസിക് ഓൺ ചെയ്യട്ടെ? ഓക്കെ.
യാമിനിയെ നോക്കിക്കൊണ്ട് തന്നെ അഭിനവ് തലയാട്ടി. നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നത്? അഭി ഡ്രൈവറോട് ചോദിച്ചു. അലീനാസ് പാരഡൈസ്, ഡ്രൈവർ പറഞ്ഞു. അലീനയുടെ പേര് കേട്ടതും അഭിനവന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. യാമിനി അപ്പോഴും അവനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അഭി ഒരു ലക്ഷറി കാറിൽ കയറിപ്പോകുന്ന കാഴ്ച അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എന്തിനാണ് അലീന അഭിനവനെ തന്റെ അടുത്തേക്ക് വിളിപ്പിച്ചത്? യാമിനിക്ക് അഭിനവന്റെ യഥാർത്ഥ ഐഡന്റിറ്റി അറിയാൻ കഴിയുമോ? കൂടുതലറിയാൻ കേൾക്കൂ the return of tiger, pocket FM മാത്രം.